ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്താൻ പറ്റിയ രണ്ട് മലബാറി ആടും അതിൻ്റെ കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. ഒരാടിന് മൂന്ന് കുട്ടിയും ഒരാടിന് രണ്ട് കുട്ടിയുമാണ്. ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് രണ്ട് മലബാറി ആട് തന്നെയാണ് കേട്ടോ. മലബാറി ആടും മൂന്ന് കുട്ടികളുമാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുട്ടികൾക്ക് രണ്ട് മാസം പ്രായം, രണ്ട് ലിറ്ററിനടുത്ത് പാലുള്ള ആടാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുള്ളതെല്ലാം സ്ഥലം വരുന്നത് കണ്ണൂർ ഇരിട്ടിയാണ്. ഡെലിവറി സൗകര്യം ഇല്ല. നേരിട്ട് പോയി കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങിക്കാവുന്നതാണ്. ഈ മൂന്ന് കുഞ്ഞുങ്ങളും അതിൻ്റെ അമ്മയാടും കൂടെ വില ഉദ്ദേശിക്കുന്നത് ഇരുപത്തി ഏഴായിരം രൂപ. നല്ല പാലുള്ള വളർത്താൻ പറ്റിയ മലബാറി ആടും കുട്ടികളുമാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കാം. ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് ഫസ്റ്റിലെ പ്രസവം കഴിഞ്ഞ ആടും അതിൻ്റെ രണ്ട് പിടക്കുട്ടികളുമാണ്. അപ്പോൾ ആടിൻ്റെ ഫസ്റ്റിലെ പ്രസവമാണ്, രണ്ട് പിടക്കുട്ടികളാണ്. ഒരു ലിറ്ററിന് മുകളിൽ പാലുണ്ട്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. രണ്ടും വളർത്താൻ പറ്റിയ മലബാറി ആടും അതിൻ്റെ കുട്ടികളുമാണ്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഈ ആടിനും രണ്ട് കുട്ടികൾക്കും കൂടെ വില ഉദ്ദേശിക്കുന്നത് പതിനേഴായിരം രൂപ. കണ്ണൂർ ഇരിട്ടിയാണ് ഇവരുടെ സ്ഥലം വരുന്നത്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. ഇടനിലക്കാരില്ലാതെ നിങ്ങളുടെ സാധനങ്ങൾ വിറ്റഴിക്കാം നമ്മുടെ ചാനലിലൂടെ. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് വിൽക്കാനുള്ളതിൻ്റെ ഒരു വീഡിയോയും അതിൻ്റെ വിവരങ്ങളും കൂടെ നമ്മുടെ വീഡിയോ അയക്കാനുള്ള നമ്പർ എഴുതി കൊടുക്കുന്നുണ്ട്, അതിലേക്ക് അയക്കാവുന്നതാണ്. പിന്നെ ആടിനെ വാങ്ങിക്കാനുള്ള നമ്പറും കൊടുക്കുന്നുണ്ട്, ഡേറ്റും കൊടുക്കാറുണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് വാങ്ങിക്കാം. നല്ല മലബാറി ആടുകളും കുഞ്ഞുങ്ങളുമാണ്. കണ്ണൂർ ഇരിട്ടിയാണ് സ്ഥലം വരുന്നത്. അപ്പോൾ ഈ അമ്മയാടും അതിൻ്റെ മൂന്ന് കുഞ്ഞുങ്ങളും കൂടെ ഇരുപത്തി ഏഴായിരം രൂപയാണ് വില വരുന്നത്. കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യണേ. ആട് ആടുകളെ ഇഷ്ടപ്പെടുന്നവർക്ക് നിങ്ങൾ വീഡിയോ ഒക്കെ ഷെയർ ചെയ്യണം, വാങ്ങാൻ നിൽക്കുന്നവർക്കും. പിന്നെ നിങ്ങൾക്ക് ലിവർ ടോണിക് ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാം. നല്ല ആയുർവേദിക് ലിവർ ടോണിക്കുകളുണ്ട്. വീഡിയോയുടെ മുകൾ ഭാഗത്തായിട്ട് ചെറിയൊരു ചിത്രം നിങ്ങൾക്ക് കാണാം. അതിലൊന്ന് തൊട്ടാൽ ഓൺലൈനായിട്ട് വാങ്ങിക്കാനുള്ള ഓപ്ഷൻ വരുന്നതാണ്. അതിൽ നിങ്ങളുടെ അഡ്രസ്സ് കൊടുക്കുക, ഫോൺ നമ്പർ കൊടുക്കുക, സാധനം വീട്ടിൽ കൊണ്ടുവന്ന് തരുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം.